ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ഷിസൂട്ടിയുടെ മൂന്നാം വയസ്സിലെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ അവിടെ ഒന്ന് അവളൊന്ന് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ഒന്ന് ഒരുക്കിയെടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഷിസൂട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ലൈക്ക് തരാനും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഷിസൂട്ടിയുടെ ഉപ്പച്ചിയുടെ വകയുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഈ ഷൂ കാണുന്നത്. അപ്പോൾ ഉപ്പച്ചിയുടെ വകയുള്ള ഗിഫ്റ്റ് വേറൊരു പിന്നെ ഗിഫ്റ്റും പാടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവളെ ഒന്ന് ഡ്രസ്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ Shizu കുട്ടി. അവളാണെങ്കിൽ പിന്നെ അതിമൊന്നും തൊടല്ലേന്ന് പറഞ്ഞിട്ട് പിണങ്ങി കിടക്കാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും, അത് അപ്പോൾ തന്നെ മാറും കേട്ടോ അവളത്. അപ്പോൾ ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാനുള്ള പാടൊക്കെ അറിയാമല്ലോ, അവരൊന്ന് വരും ഒന്ന് അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയാവും ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്നത്. എവിടേക്കെങ്കിലും ഒന്ന് അർജൻറ്റായിട്ട് മാറ്റി പോവുകയാണെങ്കിൽ അവളെ മാറ്റിക്കാനാവും കേട്ടോ ഫുൾ ടൈം എടുക്കൽ. അവൾ നല്ല ഹാപ്പി കേട്ടോ. കേക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ അവൾക്ക് കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയിലായിരുന്നു കേട്ടോ അവളെ. അപ്പോൾ അവളെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നത് മിന്നുവാണ് കേട്ടോ. അപ്പോൾ അവളെ പുതിയ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഷൂ മീഷോയിൽ ഓർഡർ ചെയ്ത് വരുത്തിയാണ് കേട്ടോ അവളെ ഉപ്പച്ചി. അപ്പോൾ ഉപ്പച്ചിയുടെ വലിയ ഗിഫ്റ്റ്, അതിലും വലിയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ അവളെ കഴുത്തിൽ കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അവൾക്കൊന്ന് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൾ പോകുമ്പോൾ അവളെ മുഖത്തൊന്നും അങ്ങനെ അങ്ങനെ ചെയ്ത് കൊടുക്കുക, പൗഡറോ കൺമഷിയോ ഒന്നും ഇടലില്ല, അങ്ങനെ പോകലാണ് കേട്ടോ ചെയ്യാറ്. കൺമഷി ഐബ്രോ എഴുതുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. പക്ഷേ മിന്നു അറിഞ്ഞ് നമുക്ക് ഐബ്രോ എഴുതാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അവൾക്കൊന്ന് ചെറുതായിട്ട് നല്ലോണം കളറിൽ ഐബ്രോ ചെയ്ത് കൊടുക്കുന്നില്ല, ചെറുതായിട്ട് ഐബ്രോ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവളെ മുടിയിലൊന്നും ഹെയർ ബാൻഡ്സോ ക്ലിപ്പോ ഒന്നും അവൾ വെക്കാനായിക്കൂല കേട്ടോ. ഒരു മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചതിന് ശേഷം അതപ്പം തന്നെ ഊരി മാറ്റും കേട്ടോ. അതാണ് ഉള്ള ദിവസം എവിടേക്കും പോകുമ്പോൾ ഞാൻ തലയിലൊന്നും ചെയ്ത് കൊടുക്കാറില്ല. അവൾ കണ്ണാടിയിൽ നോക്കിയിട്ട് നല്ല ലുക്കിങ്ങാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ അപ്പച്ചിയുടെ വലിയൊരു ഗിഫ്റ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ കഴുത്തിൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അപ്പച്ചിയുടെ അവളെ ബർത്ത്ഡേ ഗിഫ്റ്റ്. ബർത്ത്ഡേക്ക് കെട്ടി കൊടുക്കാമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് തന്നെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയ ഉടനെ തന്നെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ വലിയ ഫങ്ഷനായിട്ടോ എല്ലാവരെയും വിളിച്ചിട്ടോ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ടായിരുന്നത് പിന്നെ കാക്കൂൻ്റെ പെങ്ങളും മോനും പെങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അല്ല, അവർ ക്ഷണിച്ചിട്ട് വന്നതൊന്നുമല്ല കേട്ടോ. അവർ പിന്നെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ ഗിഫ്റ്റ് മേടിച്ചിട്ട് അവർ വന്ന് വന്നതായിരുന്നു. അപ്പോൾ പരിപാടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഷിസുട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവൾ പിണങ്ങിട്ടാ. അവളെന്തോ അവൾ പിക്കെടുക്കാൻ വേണ്ടി നേരെ നിൽക്കാൻ വേണ്ടിയിട്ട് മിന്നു ഒന്ന് വഴക്ക് പറഞ്ഞതാണ്. അപ്പോൾ അതിന് പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ശരിയാവും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പിണങ്ങും. പിന്നെ എന്തെങ്കിലും ഒന്ന് നമ്മളൊന്ന് ചിരിച്ചുകാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ശരിയാവുകയൊക്കെ ചെയ്യും. കണ്ടില്ലേ, അവളത് ശരിയായി. ഒരു ബലൂണൊന്ന് എറിഞ്ഞെടുത്തപ്പോഴേക്കും അവളത് ശരിയായി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ പറയുന്ന മിന്നു പറയുന്ന പോലെ പോലെ അവൾ പോസ് ചെയ്യാതെ നിന്നാൽ അവൾ വഴക്ക് പറഞ്ഞാൽ അപ്പം തെറ്റും കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത്.
അപ്പം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. കേക്കും ഞാൻ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ കേക്ക്. അപ്പോൾ വലിയ ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തായിരുന്നു. ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് അവൾ കേക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ അത് വേണമെന്ന് പറഞ്ഞപ്പോൾ അവളെ ഉപ്പച്ചി ഫോൺ ചെയ്ത് പറഞ്ഞു എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ വീട്ടിലേക്ക് പോയപ്പോഴൊക്കെ ഞാൻ ബർത്ത്ഡേ ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ബർത്ത്ഡേ പരിപാടികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ തലേന്ന് എന്താ നാത്തൂൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് വീട്ടിൽ നിന്നായിരുന്നു ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഈ വീഡിയോയിൽ ലാസ്റ്റായിട്ട് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷിസൂട്ടി കേക്ക് കട്ട് ചെയ്യാണ്. കേക്കൊക്കെ കട്ട് ചെയ്ത് ഒരു വിധാക്കിയിട്ടുണ്ട് കേട്ടോ. കയ്യിൽ പറ്റിയ ക്രീം അവള് അവളെന്നെ കഴിക്കുന്ന രംഗാണ് കേട്ടോ. അപ്പം അമ്മായിയും കാക്കൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവള് കേക്ക് എടുത്ത് കഴിക്കലാണ് കേട്ടോ. അവൾക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവളെ അമ്മായി ഗിഫ്റ്റ് കൊടുക്കുകയാണ് അവൾക്ക്. അവൾക്ക് ഗിഫ്റ്റൊന്നും മനസ്സിലായിട്ടില്ല കേട്ടോ, എന്താണെന്നൊന്നും അവൾക്ക് മനസ്സിലായിട്ടില്ല. അത് പൊട്ടിച്ചിട്ടും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവൾക്കുള്ളതാണെന്നൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾ അതിൽ പാൻറ്റൊക്കെ കണ്ടപ്പോഴാണ് എനിക്കുള്ളതാണോ എന്ന് ചോദിച്ചിട്ട് അവൾ കയ്യിലെടുത്തത്. അപ്പോൾ കുറച്ച് മുട്ടായികളും കൊടുത്തിട്ടുണ്ട്. അതിൽ മാലയും മുടിക്കുടുക്കൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ മാല. അതും എല്ലാം മിന്നു പൊക്കി കേട്ടോ. അതെനിക്ക് വേണം, അവൾക്ക് സ്വർണ്ണത്തിൻ്റെ മേടിച്ചിട്ടുണ്ടല്ലോ, അവൾക്ക് ഇത് എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് മിന്നു അപ്പോൾ തന്നെ പൊക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് കേട്ടോ അവൾ അവൾക്കുള്ളതാണെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവൾക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. കാരണം രണ്ടാം വയസ്സിലെ ബർത്ത്ഡേയും എന്തോ അന്ന് എല്ലാവർക്കും വീട്ടിൽ പനിയൊക്കെ ആയിട്ട് രണ്ടാം വയസ്സിലെ ബർത്ത്ഡേ ഒന്നും ആഘോഷമാക്കിയിട്ടുണ്ടാക്കിയിട്ടില്ല. ഒന്നാം വയസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫങ്ഷനായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അവൾക്ക് അറിയില്ല ഇങ്ങനെ ഗിഫ്റ്റും ബർത്ത്ഡേൻ്റെ കാര്യങ്ങളൊക്കെ. വെറും മൂന്ന് വയസ്സേ ആയിട്ടുള്ളല്ലോ, അത്രയ്ക്ക് അറിയാനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പിന്നെ കാക്കുൻ്റെ റേ ഗിഫ്റ്റ്. ഒരു പാൻറ്റും കുപ്പായം, മുടിക്കുടുക്കും മുട്ടായും മാലയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പച്ചി ഫോൺ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഉപ്പച്ചിനോട് സംസാരിക്കുകയാണ്. ഉപ്പച്ചി ഇങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യുന്ന. അപ്പോൾ കേക്ക് കട്ട് ചെയ്യണ കാക്കു കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് കേക്ക് കട്ട് ചെയ്യണ കാണാൻ കൂടിയില്ല. ഇതാണ് കേട്ടോ കുഞ്ഞു കാക്കു. അപ്പോൾ അവള് ഡ്രസ്സൊക്കെ കുഞ്ഞുകാക്കു കൊടുക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ടതിന് ശേഷം ഉപ്പച്ചിക്ക് കാണിച്ചു കൊടുക്കുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അവളെ ചിരി ഇതൊക്കെ കണ്ടിട്ട് ഉപ്പച്ചിക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പച്ചിക്കെന്ന് പറഞ്ഞാൽ അവളെന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. എന്തായാലും ചെറിയ കുഞ്ഞുങ്ങളോട് നമുക്ക് പിന്നെ ഉപ്പച്ചികൾക്ക് പെൺകുഞ്ഞുങ്ങളാവുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ബർത്ത്ഡേ ഫങ്ഷനൊക്കെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തലേന്ന് ഞാൻ രാത്രി ഒന്ന് കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, ആ വീഡിയോ ആണ് കേട്ടോ ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് നാത്തൂൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതും പാടെ ഇതിൽ ചേർത്തതാണ്. ഇതാണ് എൻ്റെ ആങ്ങള, ചെറിയ ആങ്ങളയാണ്. അപ്പോൾ ഷിസുക്കുട്ടി ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ നാത്തൂനെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇതിലുള്ള ബർത്ത്ഡേ ഗേൾ ഇതാണ്, എന്തല്ല ഇതാണ് കേട്ടോ. ഈ ഈ പച്ച ഇട്ടിരിക്കുന്നതാണ് ചെറിയ നാത്തൂന്. അപ്പോൾ അവളെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവളെ ഒന്ന് കറങ്ങാൻ പോവാറുണ്ട്. പാണ്ടിക്കാട് ഗാവല്ലേ അവിടേക്കാണ് കേട്ടോ പോയിരുന്നത്. അവിടെ പിക്കെടുക്കാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. പിക്കെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ഇതാണ്. രാത്രി പോയാൽ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. ഞങ്ങൾ അവിടേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടിക്കൊന്ന് എണ്ണ കൊടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാണ്ടിക്കാട് ഗാവയിലെത്തിയിട്ടുണ്ട്. അവിടെ പിക്കെടുക്കാനൊക്കെ നല്ല രസമുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ വരുന്നത്. അതായത് നെയ്ച്ചോറും ബീഫൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പം നമുക്ക് വെറുതെ ഒന്ന് വണ്ടിയിൽ കറങ്ങാമെന്ന് പറഞ്ഞ് പോകുന്നതായിരുന്നു. അപ്പം നമുക്കൊന്ന് ഇവിടെ വന്നിട്ട് പിക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ കയറിയതായിരുന്നു. അപ്പോൾ അവിടുന്ന് കുറച്ച് ഐസ്ക്രീമും ഇതുപോലെ നല്ല കോഫിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അവിടുന്ന് നേരെ മടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ പോയിരുന്ന് കോഫിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല കൂളുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അവിടെ. അതുപോലെ അവിടെ ഇങ്ങനെ ലൈബ്രറിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നമുക്ക് പിക്കെടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ലൈബ്രറി വായിക്കുന്നവർക്ക് വേണ്ടി അവിടെ എല്ലാവരും വായിക്കാൻ വേണ്ടിയിട്ടല്ല ഉപയോഗിക്കുന്നത്, ഇങ്ങനെ വായിക്കുന്ന പോലെ ഇരുന്നിട്ട് നമുക്ക് പിക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഉപയോഗിക്കുന്നത്. അവിടെ നല്ലൊരു നല്ലൊരു ഇതാണ് കേട്ടോ പിക്കെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ചെന്ന് മുതലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബർത്ത്ഡേ ഗേള്. അവൾ നല്ല വായനയിലാണ്, എവിടെ വായിക്കൊന്നുമല്ല കേട്ടോ, വെറുതെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് അമ്മോൻ്റെ മോളാണ് കേട്ടോ, അമ്മോൻ്റെ മോളെ മോളാണ്. ഇത് വലിയ ആങ്ങളുടെ മോനും എൻ്റെ മോനും പിന്നെ അമ്മോൻ്റെ മോനും ആങ്ങളെയാണ് കേട്ടോ. അപ്പോൾ ഷിസുക്കുട്ടി പറഞ്ഞു എനിക്കും ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് അവളും വായിക്കാണ്. പക്ഷെ അവൾക്ക് മടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് കാര്യത്തിൽ ഇങ്ങോട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കേക്ക് പീസ് ഒക്കെ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴേക്കും കുറേ വൈകിയിട്ടുണ്ടായിരുന്നു. വേറൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ കേക്ക് പീസൊക്കെ എന്താ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെന്തോ വേറെ എന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും തീർന്നിട്ടുണ്ടായിരുന്നു. സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാവും എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോഫിയും ഐസ്ക്രീമും ഒക്കെ കഴിച്ചിട്ട് പിക്ക് ഒക്കെ എടുത്തതിന് ശേഷം അവിടുന്ന് മടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പള്ളക്ക് വലിയ കോളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഷിസൂട്ടിക്ക് കോഫിയൊന്നും വേണ്ട കേട്ടോ, അവൾ ഐസ്ക്രീം മതി പറഞ്ഞിട്ട് ഐസ്ക്രീം കഴിക്കായിരുന്നു. പിന്നെ എല്ലാവർക്കും ഐസ്ക്രീം മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ആങ്ങളയുടെ ചിലവായിരുന്നു. അപ്പോൾ ഈ കണ്ണാടിയിൽ നല്ല പിക്കെടുക്കാൻ വേണ്ടിയിട്ട് നല്ല അത് പകലിലാണ് കേട്ടോ, ബാക്കിയൊക്കെ രാത്രിയാണ് ഇവിടെ കാണാൻ രസമുണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആങ്ങളെയാണ് അവന് പിക്കെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് പറഞ്ഞ് അവനൊന്നിരുന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഷിസുക്കുട്ടി വോയിസ് കൊടുക്കുമ്പോൾ ഷിസുക്കുട്ടി മടിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അവൾ ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മോൻ്റെ മോളാണ്, ചെറിയ അമ്മോൻ്റെ മോളാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മണി കഴിഞ്ഞിട്ടും അവിടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കാര്യത്തിലൊരു നൈറ്റ് റൈഡ് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇവിടെ ഇറങ്ങിയിട്ട് കേക്ക് കേക്ക് പീസ് എടുത്തിട്ട് അങ്ങനെ പിക്ക് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവിടേക്ക് പോകുന്നതായിരുന്നു. ഒക്കെ പണി പാളിപ്പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എങ്ങനെ ഉണ്ടായിരുന്നു അല്ലേ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങി പോവാണ്. അപ്പം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. കാര്യമായിട്ട് ഇതിൽ.